ഞങ്ങളെ ഈ ഒരു പാട്ട് ഫാമിലിയെ ഉദ്ഘാടനത്തിനായിട്ട് ക്ഷണിച്ചതിൽ വലിയ സന്തോഷം ഞങ്ങൾ അറിയിക്കുകയാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇക്കൊല്ലം കഴിഞ്ഞ കൊല്ലം ശബരിഗിരീശൻ ആ ഒരു പേരാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ശബരിഗിരീശൻ എന്ന ഭക്തിഗാനം പാടി വൈറലായി ഒരു പാട്ട് ഫാമിലി. അപ്പോൾ ആ ഒരു പാട്ട് കഴിഞ്ഞ പ്രാവശ്യം ഹിറ്റായപ്പോൾ ഒരുപാട് ആളുകൾ എന്നെ വാട്സപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാം ഇതിലൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്, ചേട്ടാ ഇപ്രാവശ്യം നമ്മുടെ അയ്യപ്പൻ്റെ പാട്ടില്ലേ എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറഞ്ഞ് അയ്യപ്പൻ്റെ പാട്ടുകൾ നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അല്ല പുതിയ പാട്ടുകൾ, ഒരു പുതിയൊരു പാട്ട് ഇറക്കണം ചേട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് എന്തായാലും ഇക്കൊല്ലം ഞാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ കൊല്ലം ശബരിഗിരീശൻ എന്ന് പറഞ്ഞ ആൽബം അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ അൻഷാദ് തൃശ്ശൂരാണ്, അതിൻ്റെ രചന സുലൈമാൻ മതിലകം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ സമീപിച്ചു, അൻഷാദ് കാ ഒരു പാട്ട് നമുക്ക് ഇപ്രാവശ്യം ചെയ്യണ്ട, അയ്യപ്പൻ്റെ ഒരു അടിപൊളി പാട്ട് നമുക്ക് ഇറക്കേണ്ട, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 18-ാം പടി ഇറക്കിയതാണ്, അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഇറക്കേണ്ടതെന്ന് വെച്ചപ്പോൾ അൻഷാദ് ഓൾറെഡി ഞാനൊരു പാട്ടൊക്കെ ചെയ്ത് സെറ്റിലാണ്, അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ വിളിക്കുന്ന ആളുകൾക്കും മെസ്സേജ് അയക്കുന്ന ആളുകൾക്കൊക്കെ ഞാൻ പറഞ്ഞ് പാട്ട് നമ്മൾ ഇപ്രാവശ്യം ഇറക്കൂട്ടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ എന്ത് പറയുന്നുള്ളൊരു മൈൻഡിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ജീവിതത്തിൽ ഒരു പാട്ട് ഞാൻ കുറേ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും എനിക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ ഉള്ള സത്യമാണ് പറയുന്നത്, ഈ അമ്പല നടയിൽ നിന്നിട്ടാണ് പറയുന്നത്. ഒരുപാട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, വർഷങ്ങളായിട്ട് ഞാൻ പല പാട്ടുകളും ഒരു മ്യൂസിക് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്കതിന് കഴിഞ്ഞിട്ടില്ല. ഇപ്രാവശ്യം ഞാൻ ഈ ആളുകൾക്ക് എന്ത് ഞാൻ പറയും, ഒരു പാട്ട് പല ആളുകളെയും ഞാൻ സമീപിച്ചപ്പോൾ എല്ലാവരും ഇല്ല എന്ന് പറഞ്ഞത്. അപ്പൊ ഇപ്രാവശ്യം പുതിയൊരു പാട്ട് ഉണ്ടാക്കണം, എന്താണ് ചെയ്യുക എന്നുള്ള സമയങ്ങളിങ്ങനെ അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ റൂമിൽ പോയിട്ട് ഒരു 15 മിനിറ്റ്, സത്യം പറഞ്ഞാൽ ഞാൻ 15 മിനിറ്റ്, എൻ്റെ മോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, എൻ്റെ വൈഫൊക്കെ ഇരിക്കുന്നുണ്ട്, അവർക്ക് അറിയാവുന്ന ഒരു സത്യമാണ്. 15 മിനിറ്റ് അവിടെ പോയിരുന്ന് ഞാൻ അയ്യപ്പനെ വിളിച്ച്, അയ്യപ്പ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 18-ാം പടി എന്ന് പറയുന്ന ഒരു പാട്ട് പാടി ഹിറ്റായി, ഇപ്രാവശ്യം എനിക്കൊരു പാട്ടുണ്ടാക്കണമെന്നൊരു ആഗ്രഹമുണ്ട്, തീർച്ചയായിട്ടും അത് സാധിപ്പിച്ച് തരികയാണെങ്കിൽ നമുക്ക് ഇപ്രാവശ്യം നല്ലൊരു പാട്ട് നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ കിടന്നിട്ട് ഒരു 15 മിനിറ്റ് കൊണ്ട് ഒരു പാട്ട് ഞാൻ ഉണ്ടാക്കി. ഇക്കൊല്ലം നമ്മൾ ഒരു 5 ദിവസം മുമ്പ് ഞാനത് റിലീസ് ചെയ്ത് അത് വൺ ഹിറ്റാണ്. ഇപ്പോൾ അത് എല്ലാ മീഡിയകളിലും പാട്ടും ഇതൊക്കെ വന്ന് ഇന്നും മില്യൺ അടിച്ചിട്ടുണ്ട് ആ ഒരു പാട്ട്. അപ്പൊ അതിനൊരു ശക്തി തന്നത് ഞാൻ അയ്യപ്പനെ വിളിച്ചിട്ട് ആ ഒരു പാട്ട് ചോദിച്ചപ്പോ നമുക്ക് ജീവിതത്തിൽ ഇതുവരെ എനിക്ക് പറ്റാത്ത ആ ഒരു മ്യൂസിക് ഡയറക്ഷൻ, പാട്ട് പാടാൻ ഏറ്റവും, പക്ഷെ എനിക്ക് മ്യൂസിക് ചെയ്യാൻ അറിയില്ല, പക്ഷെ ഈ പാട്ട് ഒരു 15 മിനിറ്റ് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ പാട്ടാണ്. അത് അത്യാവശ്യം ആളുകളിലേക്ക് എത്തി. ഇന്ന് ആളുകളൊക്കെ പറയുന്നത് ഇപ്രാവശ്യവും നിഷാദിന്റെ ആ ഒരു പാട്ട്, ഫാമിലിയുടെ പാട്ട് എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അത് വലിയൊരു സന്തോഷമാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു പാട്ട് ഞാൻ ഉണ്ടാക്കിയതല്ല, എനിക്കിപ്പോ വേറൊരു പാട്ടൊക്കെ ഉണ്ടാക്കാൻ നോക്കുമ്പോൾ എനിക്ക് പറ്റണില്ല, എന്താണെന്ന് എനിക്കറിയില്ല. അതൊരു ഒരു ശക്തിയാണത്. ഒരുപാട് പാട്ടുകൾ നമ്മുടെ ദാസേട്ടൻ്റെ, നമ്മുടെ അയ്യപ്പൻ്റെ കുറെ പാട്ടുകളുണ്ട്. അത് കേട്ടിട്ടാണ് ഞാൻ ആ അറ്റം മുതൽ ഈ അറ്റം വരെ ഒരു പോള കണ്ണടക്കില്ല.
കണ്ണ് അടയുന്നു തോന്നിക്കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് ഞാൻ അവിടെ സൈഡാക്കുള്ളൂ. അപ്പോഴത്തേക്കും വീണ്ടും പാട്ടിലേക്ക് ഞാൻ ആ മൈൻഡിലേക്ക് വന്നിട്ട് വീണ്ടും പാട്ട് വെച്ചിട്ട് പോകും. അപ്പൊ അത്രയും ഭയങ്കര ശക്തിയുള്ളൊരു എന്താണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് അയ്യപ്പൻ്റെ എന്ന് പറഞ്ഞാൽ. അപ്പൊ അവിടെ തത്വമസി എന്ന് പറയുമ്പോൾ നമുക്ക് ജാതിയോ മതമോ കാര്യങ്ങളോ ഇതൊന്നും ഇല്ലാതെ ഇന്ന് ഞങ്ങൾ ഈ വേദിയിൽ ഈ ഒരു ഇത്രയുമുള്ള ആളുകളുടെ ഇടയിൽ ഇവിടെ ഈ ഒരു വേദിയിൽ പങ്കെടുക്കാൻ തന്നെ സാധിക്കുന്നത് ആ ഒരു മതമൈത്രിയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കമ്മിറ്റി ഭാരവാഹികൾ, ഈ നാട്ടുകാര്, ഭക്തര്, കലയെ സ്നേഹിക്കുന്ന ആളുകൾ എല്ലാവരും ചേർന്നുകൊണ്ട് അവരുടെ ഒരു ഓരോ മനസ്സോടുള്ള ഒരു കാര്യമാണ് ഇന്ന് ഞങ്ങൾ ഈ വേദിയിൽ ഇരിക്കുന്നത്. അതും ഒരു മതമൈത്രിയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് മതങ്ങളെ കുറിച്ചിട്ട് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഈ ഒരു സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും എന്താണ് നമുക്ക് കൂടുതൽ കൂടുതൽ പ്രചോദനമാണ് നമ്മൾ ഇങ്ങനെയുള്ള പരിപാടി. ഞാൻ ഇപ്പോൾ ഒരുപാട് അമ്പലങ്ങളിലും പള്ളികളിലും മറ്റു കാര്യങ്ങളിലൊക്കെ നമ്മൾ പ്രോഗ്രാമിലൊക്കെ പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ വേദിയിലേക്ക് ഞങ്ങളെ ക്ഷണിച്ച എല്ലാ കമ്മിറ്റി ഭാരവാഹികൾക്കും, എനിക്ക് സംസാരിക്കാനൊന്നും അധികം അറിയില്ല, പാട്ട് പാടാനേ അറിയുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ മാത്രം ഇങ്ങനെ സംസാരിക്കുന്നത്. വൈഫിൻ്റെ അടുത്തൊക്കെ സംസാരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ തീരെ വരില്ല, അപ്പൊ തീരെ അറിയില്ല. അപ്പൊ കുറച്ചൊക്കെ ഞാനാണ് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ എന്തായാലും ഇന്ന് ഈ വേദിയിലേക്ക് ക്ഷണിക്കപ്പെടാനായിട്ട് ഒരു സൂചന അല്ലെങ്കിൽ ഒരു നിമിത്തമായത് എൻ്റെ പ്രിയ സുഹൃത്ത് സഞ്ജുട്ടനാണ്. ഞാനും എൻ്റെ സഞ്ജുട്ടനും ഒരുമിച്ച് ഒരു വേദിയിൽ പ്രോഗ്രാമൊക്കെ ചെയ്യുന്ന, അവൻ ചെണ്ടയുമായിട്ട് പോകുന്നു, ഞങ്ങൾ പാട്ടും അങ്ങനെയൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ടൊക്കെ പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സഞ്ജുട്ടൻ്റെ ആ നിമിത്തമാണ് ഇന്ന് ഈ വേദിയിൽ ഞങ്ങൾ വന്ന് നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരുമ്പോഴുള്ള ആ ഒരു സ്നേഹവും സന്തോഷവും ഒക്കെ ഞങ്ങൾക്ക് ഒരുപാട്, ഞങ്ങൾക്ക് ഇപ്പം ഇന്ന് ഞാൻ ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും നമ്മളടുത്തേക്ക് കയറി വന്ന് നമുക്ക് ആ ഒരു സ്നേഹവും ആ ഒരു ഫോട്ടോ എടുക്കലും കാര്യങ്ങളും ഇതൊക്കെ കാണുമ്പോൾ അത് നമുക്ക് വലിയ സന്തോഷം. ഇവിടെ വരുമ്പോൾ നമുക്കത് ഒരുപാട് ഉണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വേദി ഇന്ന് അവിടെ തിരുവാതിരക്കളി, ഞാനൊക്കെ ചെറിയ തിരുവാതിരക്കളിയൊക്കെയാണ് കണ്ടത്. സ്റ്റേജിൽ ഒരു 6 8 10 പേരൊക്കെ കളിക്കുന്ന ചെറിയ തിരുവാതിരക്കളിയൊക്കെയാണ് കാണുന്നത്. ഞാൻ അവിടെ ഇരുന്നിട്ട് ലൈവ് ഇട്ടു. അത്യാവശ്യം ആളുകൾ ഇപ്പോൾ അവിടെ കണ്ടിട്ട് എവിടെയാണിത് സ്ഥലം, ഇത്രയും വലിയ ഒരു പരിപാടിയൊക്കെ നടത്തുന്നത് എവിടെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ കേച്ചേരിയിലാണ്, അവിടെ ഞങ്ങൾ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഉദ്ഘാടകരായിട്ട് വന്നതാണ്. അപ്പോൾ മെഗാ തിരുവാതിരക്കളി ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ അത് ഫുള്ള് എടുക്കാനായിട്ട് പറ്റുമോ? ഞാൻ പറഞ്ഞു ഫുള്ള് എടുക്കാനാണെങ്കിൽ എനിക്ക് അങ്ങോട്ട് ഓടി നടക്കാനായിട്ട് അത്രയും ആളുകളുണ്ട്, അതുകൊണ്ട് ഫുള്ള് എടുക്കാനായിട്ട് പറ്റില്ല, ഫുള്ള് ഞാൻ ലൈവ് അങ്ങനെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സ് നിറഞ്ഞു. അവിടെ ഇരുന്ന് ആ പരിപാടി കണ്ടപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു. കാരണം ഇത്രയും ആളുകൾ, പ്രായമുള്ള ആളുകൾ, ചേച്ചിമാര്, അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾ വരെ ആ ഒരു പരിപാടിയിൽ പങ്കെടുത്തെന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു ശക്തിയാണ് പറയുന്നത്. അതൊക്കെ ചോദിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും സമയം കളയുന്നില്ല, ഒത്തിരി സമയമായി. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ ഒരു വേദിയിലേക്ക് ഞങ്ങൾ ക്ഷണിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം, ഈ ഒരു പരിപാടി വലിയ സന്തോഷം മനസ്സ് നിറഞ്ഞ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. Thank you, thank you so much.